അസ്സലാമു അലൈക്കും. നമുക്കൊന്ന് കുറച്ച് എള്ളും കടല പൊടിച്ച് നോക്കിയാലോ? ഇതാ വറുത്ത കപ്പലണ്ടിയാണത്. ഇത് വറുത്ത തോടിളക്കിയ വറുത്ത പിസ്ത, കൽക്കണ്ട്, ഇതാ പരിപ്പ് കടല, ഇതാ അരി നല്ല മുരുമുര വറുത്ത് കഴുകി വറുത്ത അരിയാണ്. ഇതാ പിസ്തയാണ്, അണ്ടിപ്പരിപ്പ്, എള്ളുമാണ്. ആദ്യം തന്നെ നമുക്ക് അരി പൊടിച്ച് മാറ്റി വയ്ക്കാം. ആദ്യം തന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച അരിപ്പൊടി കുറച്ചിട്ടു. ഇതാ കുറച്ച് ബദാം ഇട്ടു, കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതായിട്ടു, കുറച്ച് ഇതാ കടലയിട്ടു, കുറച്ച് കപ്പലണ്ടി ഇട്ടു, ഇതാ പിസ്ത ഇട്ടു, കുറച്ച് ഇതാ കൽക്കണ്ടും ഇട്ടു. ഫസ്റ്റ് ജാറ് പൊടി ഇതാ പൊടിച്ച് കഴിഞ്ഞു. അപ്പോൾ പൊടിയിലേക്ക് നമ്മൾ കുറച്ച് എള്ള് വാരിയിട്ട് കൊടുക്കുകയാണ്. അതിന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മളെ കടലപ്പൊടി റെഡിയായിരിക്കുന്നു. എള്ളും കടല പൊടിച്ചത് ഇതാ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്. ഇതാ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ചായക്കടിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. ഒരു കെമിക്കലും ചേരുന്നതല്ല. എല്ലാവരും ഇതുപോലെ പൊടിച്ച് തിന്നുക, തിന്നു നോക്കുക.